എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയ്ക്ക് അവാർഡ് കൊടുക്കാനുള്ള ഫങ്ഷൻസൊക്കെ തുടങ്ങി. നമ്മുടെ ആൻമേരി ഒരു ഇൻട്രൊഡക്ഷൻ പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നയനയുടെ ജീവിതത്തെപ്പറ്റി പറയുവാണ്. കുഞ്ഞിലേ തൊട്ട് അച്ഛന്റെ കൂടെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് വളർന്ന നയന കോളേജിൽ പഠിച്ച കാര്യങ്ങളും ആർട്ട് ഗാലറി വെച്ചതും അതിനുശേഷം ആദർശിനെ കണ്ടുമുട്ടിയതും വിവാഹം കഴിഞ്ഞതുമായ കാര്യങ്ങളും എല്ലാം പറയുന്നു. അതിനുശേഷം ആദർശ് കൂടെ മൂർത്തി ജ്വല്ലറിയിലേക്ക് കൂട്ടിയതും അവിടുത്തെ ചീഫ് ഡിസൈനറായി ഇതുപോലെ ഇത്രയും നല്ല ഡിസൈനുകൾ ചെയ്തതും ഒക്കെയായ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നയനയെ വിളിക്കുവാണ്. ഇതിനിടയ്ക്ക് ആൻമേരി ഓരോ നല്ല കാര്യങ്ങൾ നയനെപ്പറ്റി പറയുമ്പോഴും സദസ്യരൊക്കെ ഒന്ന് കൈയടിക്കുമല്ലോ. ആ കൂടെ ഒരുപാട് സന്തോഷത്തോടെ ദേവയാനിയും കൈയടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് നയന ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും കയ്യടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഇത്തിരി ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നയന മൈക്കെടുത്ത് എല്ലാവർക്കും ഒരു നന്ദിയൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു തുടങ്ങുവാണ്. നയന പറയുന്നുണ്ട്, ഒരുപാട് കഴിവുണ്ടായിട്ടും അവാർഡ് കിട്ടാതെ ഒതുങ്ങിപ്പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനമെടുത്തായിരുന്നു. ഞാൻ ഒരു അവാർഡും സ്വീകരിക്കാൻ ഒരിടത്തും പോകില്ല, ഒരു പുരസ്കാരങ്ങളും വാങ്ങിക്കാൻ പോകില്ല എന്നൊരു തീരുമാനമെടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അവാർഡും വാങ്ങില്ല എന്ന് ഞാൻ ആദ്യം ആൻമേരിയോട് പറഞ്ഞിരുന്നതാണ്. ആ തീരുമാനം തന്നെയാണ് എനിക്കിപ്പോഴും. എനിക്ക് ഈ അവാർഡ് ആവശ്യമില്ല, ഞാൻ ഈ അവാർഡ് സ്വീകരിക്കില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേക്കും ദേവയാനി ചാടി എഴുന്നേറ്റിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആ അവാർഡ് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ശരിയാക്കിയല്ലോ, ഇത്രയും പേരെ വിളിച്ചു കൂട്ടി ഇവിടെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചിട്ട് ഇവരെയൊക്കെ നാണം കെടുത്താനാണോ നിന്റെ ഭാവം എന്ന് ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്ക് ഈ അവാർഡ് വേണ്ട എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അത് തന്നെയല്ലേ ഞാൻ ഇവിടെയും പറഞ്ഞോളൂ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ അവാർഡ് വാങ്ങിച്ചതിന് ശേഷം മാത്രം നീ എന്റെ വീട്ടിലോട്ട് വന്നാൽ മതി എന്ന് പറയും. അപ്പം നയന പറയും, എങ്കിൽ ഞാൻ ആ വീട്ടിലോട്ട് വരുന്നില്ലെന്ന്. അന്നേരത്തേക്കും ദേവയാനിക്ക് പിന്നെയും സങ്കടമാവുന്നുണ്ട്. അന്നേരം ആൻമേരി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് കരുതി അതിങ്ങനെ ഒരു സദസ്സിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോ, ഇങ്ങനെ പുറത്തുള്ളവരെയൊക്കെ ഇത് അറിയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, അതിനിവിടെ ഒരുപാട് ആൾക്കാരൊന്നുമില്ലല്ലോ, വളരെ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, പിന്നെ എന്താ കുഴപ്പം, ഞാൻ എന്റെ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ആൻമേരിയ പറയുന്നുണ്ട്, ഇതെല്ലാം ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചാനലിൽ പ്രദർശിപ്പിക്കാനുള്ളതാണ്, അന്നേരം അതൊരു നാണക്കേടാകില്ലേ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ അവാർഡ് സ്വീകരിക്കുന്നില്ലല്ലോ, സ്വീകരിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ ഇതൊന്നും ചാനലിൽ കൊടുക്കേണ്ട കാര്യമില്ല, അപ്പോൾ ആരും അറിയല്ലോ എന്ന് നയന പറയുവാണ്. എന്തായാലും നയനയുടെ ഈ വാശി കാണുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് ദേവയാനി സ്റ്റേജിലേക്ക് വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ അവാർഡ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ അവാർഡ് മേടിച്ചതിന് ശേഷം മാത്രമേ നീ ഈ സ്റ്റേജ് വിട്ടു പോവുള്ളൂ, അതെന്റെ തീരുമാനമാണ് എന്ന് ദേവയാനി കടുപ്പിച്ചങ്ങ് പറയുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ വലിയ സ്റ്റാറായി എന്നാണോ നിന്റെ ഭാവം, അതിന്റെ അഹങ്കാരമാണോ നീ ഇവിടെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ അവാർഡ് സ്വീകരിക്കാം, പക്ഷേ എനിക്ക് അവാർഡ് തരേണ്ടത് ഈ അവാർഡിന് വേണ്ടി എന്നെ ശുപാർശ ചെയ്ത ആൾ തന്നെയായിരിക്കണം എനിക്ക് അവാർഡ് തരേണ്ടത്. അതുപോലെ ഈ അവാർഡ് സംഘടിപ്പിക്കാൻ വേണ്ടി എല്ലാ ചിലവുകളും ചെയ്ത ഒരാളുണ്ട്. ആ ആൾ തന്നെയായിരിക്കണം എനിക്ക് അവാർഡ് തരേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവാർഡ് മേടിക്കാം, അതെൻ്റെ ഒരു നിർബന്ധം തന്നെയാണ് എന്ന് പറയും കേട്ടോ. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുവാണ് ദേവയാനി. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്കറിയാം ആരാണ് ഈ അവാർഡ് എനിക്ക് തരാൻ വേണ്ടി ഓടി നടന്നത് എന്നും ഇതിനു വേണ്ടി ശുപാർശ ചെയ്തതെന്നും ഒക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ്, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളും അമ്മ പുകമറയ്ക്ക് ഉള്ളിൽ നിന്നല്ലേ എന്നെ സ്നേഹിച്ചേ, ഇനി എന്തിനാ അമ്മ അങ്ങനെ സ്നേഹിക്കുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മയുടെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞത് ഇന്നും ഇന്നലെയൊന്നുമല്ല, ഇതിനു മുമ്പേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായതാണ്. എൻ്റെ അനിയത്തിക്ക് ഒരു കേസുണ്ടായി, അവൾ ജയിലിലേക്ക് പോകുന്ന ഒരവസ്ഥ വന്നപ്പം മാരാർ വക്കീലാണ് അവളെ സഹായിക്കാനായിട്ട് എത്തിയത്. അവൾക്ക് നിയമോപദേശം കൊടുത്ത് അവൾ തന്നെ കേസ് വാദിച്ച് ജയിക്കുമായിരുന്നു. പിന്നീട് ഫീസ് ചോദിച്ചപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു പോയ മാരാർ വക്കീലിന് പിന്നീട് അമ്മയുമായിട്ട് സംസാരിക്കുന്നതും നിങ്ങൾ പുറത്ത് വെച്ച് കാണുന്നതും ഒക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി വക്കീലിന് വേണ്ട ഫീസ് അമ്മ നേരത്തെ അവിടെ എത്തിച്ചിരുന്നുവെന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചു. അമ്മയ്ക്ക് കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അന്ന് അതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം അമ്മ ആ ഒരു അന്വേഷണം അങ്ങ് നിർത്തി. പിന്നീട് ഓരോ സന്ദർഭത്തിലും അമ്മയിൽ എനിക്ക് സംശയം തോന്നി തുടങ്ങി. അമ്മയുടെ പുറകെ തന്നെ ഉണ്ടായിരുന്ന ഞാൻ കണ്ടെത്തി അമ്മയ്ക്ക് കരൾ തന്ന ആ പെൺകുട്ടിയെ അമ്മ ഇപ്പം ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട് എന്ന് ഞാൻ കണ്ടെത്തി എന്ന് പറയുമ്പോഴത്തേക്കും ഒത്തിരി സന്തോഷത്തോടെ ദേവയാനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. ഓടി വന്നങ്ങ് കെട്ടിപ്പിടിക്കും. എന്നിട്ട് ഒരുപാട് സങ്കടത്തോടെ പറയുന്നുണ്ട്, എൻ്റെ പൊന്നുമോളെ, എനിക്ക് നിന്നെ ഇങ്ങനെയൊന്ന് കെട്ടിപ്പിടിക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്, എനിക്കിനി ഇത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുക. അന്നേരം കുറച്ച് സന്തോഷ പ്രകടനത്തിനെല്ലാം ശേഷം ആൻമേരി ചോദിക്കുന്നുണ്ട്, ഇനി ആൻറ്റിക്ക് രണ്ട് വാക്ക് പറഞ്ഞൂടെ എന്ന്. എന്നിട്ട് എനിക്ക് പറയണം എന്ന് പറഞ്ഞിട്ട് ദേവയാനി ആദ്യം തൊട്ടുള്ള കാര്യം പറയുക കേട്ടോ. മുഖം മറച്ച് വിവാഹം കഴിച്ച് അങ്ങോട്ട് വന്നതും അന്നേരം ഇഷ്ടമല്ല എന്ന് പറഞ്ഞതും അതിനുശേഷം ഇഷ്ടമല്ലാത്ത മരുമകളെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി എൻ്റെ പൊന്നു മോളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടാണ് ദേവയാനി ഓരോന്നും പറയുന്നത്. അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മണ്ഡലകാലത്ത് 60 ദിവസത്തെ നൊയമ്പെടുക്കണമെന്ന് പറഞ്ഞു. അത് ഈശ്വരന് പോലും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ അവളുടെ ചേച്ചിക്ക് കാച്ചി വെച്ച പാല് കുടിച്ച് ഹോസ്പിറ്റലായത്. അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ മോളെ ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോഴും അവളുടെ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലല്ലായിരുന്നു അത് എന്നുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും എനിക്ക് ഉണ്ടായില്ല. അതിനുശേഷം ഹോസ്പിറ്റലിൽ വന്ന് അവിടെ വെച്ച് ഞാൻ ഒരുപാട് ദ്രോഹിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. കരൾ തരാൻ തയ്യാറായി അവൾ എനിക്ക് കരൾ തന്നതിന് ശേഷവും എൻ്റെ പൊന്നുമോളാണ് എനിക്ക് കരൾ തന്നത് എന്നറിയാതെ ആ പെൺകുട്ടിയുടെ പേരിലും ഞാൻ ഇവളെ കുറ്റപ്പെടുത്തുമ്പം ഒരു ചെറു പുഞ്ചിരിയോടെ കേട്ട് നിന്നല്ലാതെ എന്നോടൊന്ന് ദേഷ്യപ്പെടുക പോലും ചെയ്തില്ല. പിന്നീടാണ് ഞാൻ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്തത്. അതിനുശേഷം എനിക്ക് ആ സ്നേഹം അങ്ങോട്ട് പ്രകടിപ്പിക്കാൻ സാധിച്ചില്ല പല സാഹചര്യങ്ങൾ കൊണ്ടും. അതെൻ്റെ മനസ്സിൽ കിടന്ന് അങ്ങ് നീറുമായിരുന്നു. എൻ്റെ പൊന്നുമോളെ, നിൻ്റെ സ്നേഹത്തിന് മുമ്പ് ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞ് വീണ്ടും നയനേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എന്റെ അമ്മ ആരുടെ മുമ്പിലും തോക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അമ്മ എല്ലായിടത്തും വിജയിച്ച് തന്നെ നിൽക്കണമെന്ന് പറയും. അന്നേരം ഇവരുടെ സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടു കഴിയുമ്പോഴേക്കും ഗ്രേസി ചോദിക്കുന്നുണ്ട്, എങ്കിലേ ആ അവാർഡ് ദേവയാനി തന്നെ നയനയ്ക്ക് കൈമാറുക, അതാണല്ലോ ഇനി ഇവിടുത്തെ ശരി എന്നിങ്ങനെ പറയുവാണ്. ഏതായാലും അതുപോലെ തന്നെ ദേവയാനി നയനയ്ക്ക് അവാർഡ് കൊടുക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ നയന ആ അവാർഡ് സ്വീകരിക്കുന്നു. അവാർഡ് കൊടുത്തതിന് ശേഷം ദേവയാനി നയനയുടെ നെറുകയിൽ ഒരു ഉമ്മയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ അവരിങ്ങനെ ചേർന്ന് സന്തോഷിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.